2025 ബീഹാറിലെ തെരഞ്ഞെടുപ്പ് വലിയ കോലാഹലമായിരുന്നു. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് വരെ rahul gandhiയുടെ മിന്നും പ്രകടനങ്ങൾ, പവർ പോയിന്റ് പ്രസന്റേഷനുകൾ, പക്ഷേ എല്ലാം എല്ലാം ബീഹാർ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വരുമ്പോൾ അസ്തമിച്ചു. ബീഹാറിലെ ആകെ സീറ്റുകൾ 243ആണ്. ഭൂരിപക്ഷത്തിന് വേണ്ടത് 122 സീറ്റും. 200-ലധികം സീറ്റുകൾ പിടിച്ചടക്കിക്കൊണ്ട് NDA സഖ്യം അവരുടെ വിജയക്കൊടി പാറിക്കുന്നു. bjp ഒറ്റയ്ക്ക് നേടിയ സീറ്റുകൾ 89. JDU nitish kumarന്റെ പാർട്ടി 80-ൽ പരം സീറ്റുകൾ പിടിച്ചുകൊണ്ട് അവരും വമ്പൻ തിരിച്ചുവരവ് നടത്തി. LJP Ramvilas Chirag പാസ്വാന്റെ പാർട്ടി മത്സരിച്ച 29 സീറ്റുകളിൽ 22 എണ്ണത്തിലും വിജയിച്ചു. മഹാഗഡ്ബന്ധൻ MGP Tejashwi yadavന്റെ നേതൃത്വത്തിലുള്ള പ്രതിപക്ഷ പാർട്ടി 35-നും 40-നും സീറ്റുകൾക്കിടയിൽ ഒതുങ്ങി. സഖ്യത്തിലെ ഏറ്റവും പ്രമുഖ കക്ഷിയായിട്ടുള്ള RJDക്ക് ഏകദേശം 36 സീറ്റ് മാത്രമാണ് നേടാൻ കഴിഞ്ഞത്. അതായത് ഇവരൊക്കെയാണ് അധികാരത്തിൽ വമ്പൻ തിരിച്ചുവരവ് നടത്തും എന്ന് പ്രതീക്ഷിച്ചത്. പക്ഷേ തെരഞ്ഞെടുപ്പ് ഫലം വരുമ്പോൾ അതൊക്കെ വെറും ആഗ്രഹങ്ങളിൽ ഒതുങ്ങുന്നതാണ് കാണുന്നത്. ഇവിടെ ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ടത് തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് വരെ തിളങ്ങി നിന്ന രാഹുലിന്റെ ആ ഒരു വരവും ആ ഒരു പോക്കും ആ പ്രസന്റേഷനും ഇന്ത്യയിലെ ജനങ്ങൾ ഏറ്റെടുത്തിട്ടില്ല. അത് കേവലം പരസ്യ പ്രചാരണത്തിൽ മാത്രമായി ഒതുങ്ങിപ്പോയി എന്നതാണ്. ഒന്നുകൂടി പറയാം, prashant kishorന്റെ ജൻ സ്വരാജ് പാർട്ടിക്ക് ഈ തെരഞ്ഞെടുപ്പിൽ അക്കൗണ്ട് തുറക്കാനേ കഴിഞ്ഞിട്ടില്ല. ബീഹാർ പിടിച്ചടക്കിയ BJPയുടെ തന്ത്രം എന്താണ്? ബീഹാറിൽ ഇത്രയും വലിയ ഒരു തെരഞ്ഞെടുപ്പ് ഫലം കാഴ്ചവെക്കുന്നതിന് മോദിയെ, BJPയെ സഹായിച്ചത് ആ തന്ത്രം എന്താണ്? ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ ഹൃദയഭൂമിയാണ് ബീഹാർ. അവിടെയാണ് NDA സഖ്യം വിജയക്കൊടി പാറിക്കുന്നത്, വലിയ വിജയക്കൊടി പാറിക്കുന്നത്. ജാതി രാഷ്ട്രീയവും വികസനവാദങ്ങളും പ്രാദേശിക വിഷയങ്ങളും ഒരുപോലെ ഏറ്റുമുട്ടിയ ഈ തെരഞ്ഞെടുപ്പിൽ എല്ലാ സമവാക്യങ്ങളെയും മറികടന്ന് bjp നിർണായക ശക്തിയായി മാറിയതിന്റെ കാരണങ്ങൾ എന്തൊക്കെയാണ്? കേവലം ഒരു സഖ്യകക്ഷി എന്ന നിലയിൽ നിന്ന് ബീഹാർ രാഷ്ട്രീയത്തിന്റെ ഡ്രൈവിംഗ് സീറ്റിലേക്ക് bjp എത്തിയത് എങ്ങനെയാണ്? ബീഹാർ തെരഞ്ഞെടുപ്പിലെ വോട്ടിംഗ് അന്തരീക്ഷം പരിശോധിച്ചു കഴിഞ്ഞാൽ മോദി ഫാക്ടർ ആണ് അതിലൊരു കാരണമെന്ന് കണ്ടെത്താൻ കഴിയും. ഈ തെരഞ്ഞെടുപ്പിലെ BJPയുടെ ഏറ്റവും വലിയ തുറുപ്പുചീട്ട് പ്രധാനമന്ത്രി narendra modi തന്നെയായിരുന്നു. ഇത് ബീഹാർ നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പാണെങ്കിൽ പോലും bjp ഇതിനെ ഒരു ദേശീയ തെരഞ്ഞെടുപ്പിന്റെ ഗൗരവത്തോടെയാണ് സമീപിച്ചത്. പതിവ് പോലെ ദേശീയതയും ഹിന്ദുത്വവും BJPയുടെ അജണ്ട അത് ഫലപ്രദമായി പ്രയോഗിക്കുന്നതിൽ വിജയിക്കുകയും ചെയ്തു. അയോധ്യയിലെ രാമക്ഷേത്ര നിർമ്മാണം, ആർട്ടിക്കിൾ 370 എന്ന് റദ്ദാക്കിയത്, അതുപോലെയുള്ള വിഷയങ്ങൾ ബീഹാറിലെ പരമ്പരാഗത വോട്ട് ബാങ്കിനെ സ്വാധീനിച്ച് ഏകീകരിക്കുന്നതിൽ ഇത് വലിയ പങ്കാണ് വഹിച്ചത്. വികസനത്തോടൊപ്പം ഇത്തരത്തിലുള്ള വൈകാരിക പ്രഖ്യാപനങ്ങളും bjp സമർത്ഥമായി ഉപയോഗിച്ചു. അതിന്റെ ഫലമാണ് ബീഹാറിലെ ഈ തെരഞ്ഞെടുപ്പ് ഫലം. ഇന്ത്യയിലെ ഏതൊരു തെരഞ്ഞെടുപ്പ് രംഗവും എടുത്തു നോക്കിയാൽ ഒരു കാര്യം നമുക്ക് വ്യക്തമാണ്. ബീഹാറിനെ സംബന്ധിച്ചിടത്തോളം അവിടെ ജാതി സമവാക്യങ്ങളുടെ കളിയാണ്. ഇവിടെയാണ് bjp തങ്ങളുടെ സോഷ്യൽ മീഡിയ എഞ്ചിനീയറിംഗ് ഫലപ്രദമായി വിനിയോഗിക്കുന്നത്. nitish kumarന്റെ JDU സഖ്യത്തിലുണ്ടായിരുന്നത് കുർമി കുശ്വാഹ വോട്ടുകൾ പരമ്പരാഗത വോട്ടുകളാണ്. ആ വോട്ടുകൾ സഖ്യത്തിന് ലഭിക്കാൻ, BJPയിലേക്ക് എത്തിക്കാൻ സഹായിച്ചു. ഒപ്പം ചിരാഗ് പാസ്വാനെ പോലെയുള്ളവർ രംഗത്തേക്ക് ഇറങ്ങിയപ്പോൾ ദളിത് വോട്ടുകളും BJPയുടെ കുട്ടയിലേക്ക് വീണു. BJP പ്രധാനമായും ശ്രദ്ധ കേന്ദ്രീകരിച്ചത് അതിപിന്നോക്ക വിഭാഗങ്ങളെയും ഉയർന്ന ജാതി വോട്ടുകളെയുമാണ്. ഈ രണ്ട് വിഭാഗങ്ങളെയും തങ്ങൾക്കൊപ്പം നിർത്താൻ NDA സഖ്യത്തിന് BJPക്ക് സാധിച്ചു. BJP പ്രചരണത്തിന്റെ അടിത്തറ Tejashwi യാദവിന്റെ RJDക്കെതിരായ ഓർമ്മപ്പെടുത്തലുകളാണ്. ലാലു പ്രസാദ് യാദവിന്റെ ഭരണകാലത്തെ ജംഗിൾ രാജ് എന്ന് വിശേഷിപ്പിച്ച് ആ കാലത്തേക്ക് മടങ്ങിപ്പോകണോ എന്ന് ജനങ്ങളോട് ആവർത്തിച്ച് ചോദിച്ചു. സംസ്ഥാനത്തെ ക്രമസമാധാന പ്രശ്നം ഒരു പ്രധാന വിഷയമാക്കി അവതരിപ്പിക്കാൻ ഇതിലൂടെ സാധിച്ചു. ജനങ്ങൾ അത് ഏറ്റെടുത്തു. BJP സംവിധാനം NDA പുറത്തിറക്കിയ മറ്റൊരു പ്രഖ്യാപിത സംവിധാനമായിരുന്നു ഡബിൾ എഞ്ചിൻ സർക്കാർ. കേന്ദ്രത്തിലും സംസ്ഥാനത്തിലും ഒരേ സർക്കാർ തന്നെ ഭരിക്കുമ്പോൾ വികസനം വേഗത്തിലാകും എന്ന വാദം ജനങ്ങളെ, പ്രത്യേകിച്ച് നഗരപ്രദേശത്തുള്ള ജനങ്ങളെ, വോട്ടർമാരെ വളരെയധികം സ്വാധീനിച്ചു. റോഡുകൾ, വൈദ്യുതി, മറ്റ് അടിസ്ഥാന സൗകര്യങ്ങൾ ഇതൊക്കെ അങ്ങനെ വലിയ ചർച്ചയ്ക്ക് കളമൊരുക്കി. എന്നാൽ മറുവശത്ത് പ്രതിപക്ഷം പ്രധാനമായും ഉന്നയിച്ചത് തൊഴിലില്ലായ്മ എന്ന ഒരു പ്രതിസന്ധിയാണ്. എന്നാൽ BJPയുടെ സംഘടനാ സംവിധാനം ഈ വാദത്തെ, പ്രതിപക്ഷത്തിന്റെ ഈ ഒരു പ്രചരണ ആയുധത്തിന്റെ മുനയൊടിച്ചു. Tejashwi yadav 10 ലക്ഷം തൊഴിൽ വാഗ്ദാനം ചെയ്തപ്പോൾ BJP അതിനെ പ്രതിരോധിച്ചത് കേന്ദ്ര സർക്കാരിന്റെ മുദ്രാ ലോണുകളും മറ്റ് സ്വയം തൊഴിൽ പദ്ധതികളും ഉയർത്തിക്കാട്ടിയാണ്. BJPയുടെ ഏറ്റവും വലിയ ശക്തി അവരുടെ കേഡർ സംവിധാനമാണ്. ബൂത്ത് തലം വരെയുള്ള മൈക്രോ മാനേജിംഗ് സംവിധാനത്തിലൂടെ വോട്ടർമാരെ പോളിംഗ് ബൂത്തിലെത്തിക്കാൻ BJPക്ക് സാധിച്ചു. എല്ലാ മണ്ഡലങ്ങളും ഇത്തരത്തിൽ ബൂത്തുകൾ എത്തിയപ്പോൾ പല മണ്ഡലങ്ങളിലും അത് നിർണായക വോട്ടായി മാറുകയും ചെയ്തു. ജാതിയും മതവും വിഭാഗീയതയുമൊക്കെ വിഷയങ്ങളാകുന്ന ഇക്കാലത്ത് ജാതിയുടെ കോട്ടകൾക്കപ്പുറം വികസനം, ദേശീയത, സദ്ഭരണം എന്നീ ആശയങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞതാണ് BJPയുടെ ഏറ്റവും വലിയ ഈ വിജയത്തിന്റെ അടിസ്ഥാന കാരണം. narendra modi എന്ന ഒറ്റ നേതാവിന്റെ കീഴിൽ അണിനിരന്ന പ്രവർത്തകരും കൃത്യമായ സോഷ്യൽ എഞ്ചിനീയറിംഗും പ്രതിപക്ഷത്തിന്റെ ജംഗിൾ രാജ് ഭൂതകാലവും BJPയുടെ വിജയ വഴികൾ എളുപ്പമാക്കി. ചുരുക്കം പറഞ്ഞാൽ എന്താണോ പ്രതിപക്ഷം ആഗ്രഹിച്ചത്, എന്താണോ അവർ നേടിയെടുക്കാൻ ശ്രമിച്ചത്, എന്തൊക്കെയാണോ അവർ പ്രചരിപ്പിച്ചത്, അതിനൊന്നും ഒരു അടിസ്ഥാനവുമില്ല എന്ന വിധത്തിൽ ബീഹാറിലെ വോട്ടിംഗ് നില മാറിമറിഞ്ഞു. ബീഹാർ ഇനി NDA അവർ ഭരിക്കും. ബീഹാറിലെ ജനങ്ങൾക്ക് വാഗ്ദാനം കൊടുത്തതുപോലെ കേന്ദ്രത്തിലും അതുപോലെ ബീഹാറിലും ഡബിൾ എഞ്ചിൻ സർക്കാർ.
Different Angles. Don't forget to subscribe and support this channel.